നടൻ ധനുഷും ഐശ്വര്യ രജനീകാന്തും വിവാഹമോചിതരാകുന്നുവെന്ന റിപ്പോർട്ട് ചർച്ചയായി മാറിയിരുന്നു. ചെന്നൈ കുടുംബ കോടതിയിൽ ഹാജരായിരിക്കുകയാണ് താരവും ഐശ്വര്യയും. ഒന്നിച്ച് ജീവിക്കാൻ തങ്ങൾക്ക് താൽപര്യമില്ലെന്ന് ഇരുവരും കോടതിയെ ബോധിപ്പിച്ചതാണ്. ഒന്നിച്ച് ജീവിക്കാൻ തങ്ങൾക്ക് താൽപര്യമില്ലെന്ന് ഇരുവരും കോടതിയെ ബോധിപ്പിച്ചതായാണ് റിപ്പോർട്ട്. വിധി നവംബർ ഇരുപത്തിയേഴിനായിരിക്കും. സോഷ്യൽ മീഡിയയിലൂടെ പുറത്തിറക്കിയ പ്രസ്താവനകളിലൂടെയാണ് ഡിവോഴ്സ് ആകുന്നുവെന്ന് ധനുഷും ഐശ്വര്യയും വ്യക്തമാക്കിയത്. രണ്ടായിരത്തി നാല് നവംബർ പതിനെട്ടിനായിരുന്നു ഇവരുടെ വിവാഹം. ഇരുവർക്കും രണ്ട് മക്കളാണുള്ളത്. ലിംഗ, യാത്ര എന്നാണ് മക്കളുടെ പേരുകൾ. ധനുഷും ഐശ്വര്യയും ചേർന്ന് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് ഇങ്ങനെ: സുഹൃത്തുക്കളും പങ്കാളികളുമായി പതിനെട്ട് വർഷത്തെ ഒരുമിച്ച് നിൽക്കൽ. മാതാപിതാക്കളായും പരസ്പരമുള്ള അഭ്യുദയകാംക്ഷികളായും വളർച്ചയുടെയും മനസ്സിലാക്കലിന്റെയും ക്രമപ്പെടുത്തലിന്റെയും ഒത്തുപോകലിന്റെയുമൊക്കെ യാത്രയായിരുന്നു ഇത്. ഞങ്ങളുടെ വഴികൾ പിരിയുന്ന ഒരിടത്താണ് ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത്. പങ്കാളികളെന്ന നിലയിൽ വേർപിരിയുന്നതിനും വ്യക്തികളെന്ന നിലയിൽ ഞങ്ങളുടെ തന്നെ നന്മയ്ക്ക് സ്വയം മനസ്സിലാക്കുന്നതിന് സമയം കണ്ടെത്താനും ഐശ്വര്യയും ഞാനും തീരുമാനിച്ചിരിക്കുന്നു. രായനാണ് ധനുഷ് സംവിധായകനായും നായകനായും ഒടുവിൽ എത്തിയതും ശ്രദ്ധയാകർഷിച്ചതും വിജയമായി മാറിയതും. ആഗോളതലത്തിൽ ധനുഷിന്റെ രായൻ നൂറ്റിയൻപത് കോടി ക്ലബ്ബിലെത്തിയിരുന്നു. ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ഓം പ്രകാശാണ്. ഐശ്വര്യ രജനീകാന്തിന്റെ സംവിധാനത്തിലുള്ള ചിത്രമായി ഒടുവിൽ ലാൽ സലാമാണ് പ്രദർശനത്തിനെത്തിയത്. വൻ പരാജയമായി ചിത്രം മാറി. രജനീകാന്ത് അതിഥി വേഷത്തിൽ എത്തിയിട്ടും ചിത്രത്തിന് പ്രയോജനപ്പെട്ടില്ല. ലാൽ സലാം ഒ ടി ടിയിൽ എത്തിയിട്ടില്ല.